കാളകാട്ടില്ലത്ത് വന്നേ കാർത്തിക വർണ്ണ പൊന്നും ബാലകന്റെ തറക്കുത്തൽ വന്ന് മുറയിടുന്നു. ഒരു സമയത്തിങ്കൽ അലയിടേണ്ട മുറയിടേണ്ട പാൽക്കിടാങ്ങളെ ഇതിനൊരു പരിവത്തെ ഞാൻ തീർക്കുന്നുണ്ട്. പിറ്റേന്നാൾ ബാലലോകം പൊരുളുന്നൊരു സമയത്തിങ്കൽ കടമിറങ്ങി കുളി കഴിഞ്ഞു, കരിന്തുമ്പ സ്നാനം കഴിഞ്ഞു, പച്ചമാല പവിഴം തച്ചുടുത്തു, പച്ചക്കൊട്ടയും ചൊട്ടപ്പൊന്തിയായിട്ട് ആദിയായ കുന്നത്ത് വേടൻ തമ്പുരാനുടെ ആലവാതിക്കലും പടിവാതിക്കലും എത്തിയും താണും ചൊരിഞ്ഞും നോക്കുന്നൊരു സമയത്തെങ്കിലോ അന്ന് കറുത്ത പശു മക്കളെല്ലാം കരിങ്കല്ലായി പോയി കാണാകുന്നേ, വെളുത്ത പശു മക്കളെല്ലാം വെങ്കല്ലായി പോയി കാണാകുന്നേ, ചുവന്ന പശു മക്കളെല്ലാം ചകിടിപ്പാറയായി പോയി കാണാകുന്നേ. ഒരു കന്നിന്റെ മുലയിന്ന് ഒരു കിടാരം പാരെല്ലാം രണ്ട് കിടാരം ചോരയായും കാണാകുന്നേ. പശുവിനെ കെട്ടും ഗോശാലയെല്ലാം അഗ്നി പ്രപഞ്ചമായും കാണാകുന്നേ. പശുവിനെ കെട്ടും പിണ്ടിമാരെല്ലാം കാടേറിയും വീടേറിയും കൽപ്പക വൃക്ഷം മുഖറേറിയല്ല ദൈവം താ കാണിച്ചു കൊള്ളുന്നു. ഓ.